Three, four.
Panipuri, bhelpuri, masala puri.
എടാ പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു ഞാൻ ആ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഓ, അവന്റെ ഒരു തമാശ.
കണ്ടോടാ, ഈ ആനയെ മെരുക്കാന്ന് പറഞ്ഞാൽ അതൊരു നേക്ക. അതറിയാമെങ്കിൽ ഏത് കൊല കൊമ്പനെ വരച്ച വരയിൽ നിർത്താ.
എടാ ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാ, അമ്മ ഇടിച്ച് ഊട്ടും നിന്നേക്കാം. ഓക്കെ എന്നാ ശരി, ഇനി മൂന്നാം പക്കം കാണാം.
ഗാർസിയ ഗബ്രിയൽ ഡി ഫെർണാണ്ടസിന്റെ ബുക്സ് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതിലെന്താ പറഞ്ഞേക്കുന്നതെന്ന് അറിയാവോ?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഒട്ടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
തമാശ കളിക്ക. എന്തൊരടി അടിച്ചത്, എന്ത് വേനെന്നറിയോ? ഇങ്ങനെ അടിക്ക, ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ?
உங்க ஆட்டத்துக்கு ஊரே ஆடுமே, அதுக்கு ஒரு அடிய போட்டு விடுவோம்
அப்படின்ற.
അവൻ വന്ന വഴി തന്നെ വർക്ക് തുടങ്ങി.
என்னோட மிஷின் இன்னும் முடியல, இது வெறும் ஆரம்பம் தான். Lot more to come.
അവിടുന്ന് ആശാൻ മുമ്പേ നടക്കും, ശിഷ്യ പിറകെ നടന്നാ മതി. മേലാൽ ഓവർടേക്ക് ചെയ്യരുത്. ഏ?
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
ആരും ഓർക്കുന്നുണ്ടാവും, അതുകൊണ്ടാ.
ഓർത്തത് വേറെ ആരുമല്ല, ഞാൻ തന്നെടാ തെണ്ടി.
இங்க நான் தான் கிங். நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன். ஹுக்கும், டைகர் கா ஹுக்கும்.
നിനക്ക് ഭ്രാന്താണ് പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല. ഓള തല്ലുകൊള്ളി.
പോടാ പട്ടി. വേണ്ടായിരുന്നു.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
അല്ല പെടലേ, ഇവിടെ എന്താ പ്രശ്നം?
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
போலீஸ் முத்திரையில மூணு சிங்கம் தாண்டா எல்லாரும் பாத்திருப்பீங்க. பின்னால நாலாவதா ஒரு சிங்கம் இருக்கு, அதை யாரும் பாத்துக்க மாட்டீங்க. பார்க்கணும்னு ஆசைப்பட்டா உசுரோட இருக்கு.
ஏய், கண்ணு என்னதுதான், பொண்ணு என்னதுதான்.